എല്ലാവർക്കും നമസ്കാരം. Link marketing Nilambur wholesale nighty ഷോപ്പിൽ നിന്നാണ് നമ്മൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുകയാണ്. ഇത് ഇന്ന് കാണിക്കുന്ന കളക്ഷൻസ് മിക്സ് ആൻഡ് മാച്ചിൻ്റേതാണ്. Rahul Texo Print ബ്രാൻഡ് ആണ് നമ്മളിന്ന് കാണിക്കുന്നത്. ആവശ്യമുള്ളവർ ഈ വീഡിയോയിൽ നിന്നും സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങൾക്ക് അയച്ചു തരിക. അങ്ങനെ നിങ്ങൾക്ക് ഇന്ത്യയിൽ എവിടെയാണെങ്കിലും ഞങ്ങളത് കൊറിയർ വഴി ഞങ്ങൾ മെറ്റീരിയൽ അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, ഇത് പഴയ കസ്റ്റമേഴ്സിനെല്ലാം ഞങ്ങളുടെ ഡീലിങ്സ് ഒക്കെ അറിയാം അറിയാവുന്നതാണ്. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഈ ചാനൽ subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഓക്കെ, ഷെയറും ചെയ്യുക. അപ്പോൾ അവർക്ക് അറിയാത്തവർക്ക് വേണ്ടി ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും ഇടയ്ക്കിടയ്ക്ക്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഡിസൈൻ നമുക്ക് കാണാം. ഇത് ഫസ്റ്റ് വന്നിരിക്കുന്ന ഒരു ഡിസൈനാണിത്. ഇത് മിക്സ് ആൻഡ് മാച്ചിലാണ് വരുന്നത്. ഇതിൻ്റെ സെറ്റായിട്ട് വരുന്നു. നിങ്ങൾക്ക് സെറ്റായിട്ടും എടുക്കാം, അതല്ല എങ്കിൽ സിംഗിൾ വേണമെങ്കിൽ ഞങ്ങൾ തരുന്നുണ്ട്. സെറ്റായിട്ട് എടുക്കാൻ നിർബന്ധമൊന്നുമില്ല. ഓക്കെ, ഇത് രണ്ടാമത്തെ കളറ്, അതിൻ്റെ കൂടെ വരുന്ന സെറ്റ് ചെറിയ ഡോട്ട്സ് ആണ്. മൂന്നാമത്തെ കളറ് ഒരു ഗ്രീൻ ഷെയ്ഡാണ്. അതിൻ്റെ സെറ്റ് വന്നിരിക്കുന്നത് ചെറിയ ഡോട്ട്സിൽ ചെറുപയർ പച്ചയാണ്. അടുത്ത കളറ് ഒരു പിങ്ക് കളറാണ്, അതിൻ്റെ ഡോട്ട്സ്. ഇത് നിങ്ങൾക്ക് സെറ്റായിട്ട് വേണമെങ്കിൽ സെറ്റായിട്ട് മാച്ച് ചെയ്തെടുക്കാം, അതല്ല സിംഗിളായിട്ട് വേണമെങ്കിൽ സിംഗിളായിട്ടും തരുന്നതായിരിക്കും. ഇനി അടുത്ത ഡിസൈന്, ഇതും ചെറിയ ചെറിയ ഡിസൈൻസാണ്, എല്ലാം ചെറിയ പുള്ളികളാണ് വന്നിട്ടുള്ളത്. ഇത് അതിനോട് മാച്ച് ചെയ്ത് ഇങ്ങനെയാണ് മാച്ചിങ് ആയിട്ട് വരുന്നത്. ഇത് അടുത്തൊരു ഷെയ്ഡ്, അതിൻ്റെ സെറ്റ്. ഇതെല്ലാം ചെറിയ ചെറിയ പുള്ളികളാണ്. ഇത് വേറൊരു കളറ്, ഇത് മാച്ചിങ്.
ഇതടുത്തത് ഒരു ചെറിയ ഗ്രീൻ ഷെയ്ഡാണ്. അതിൻ്റെ സെറ്റായിട്ട് വരുന്ന ഇതാണ്. ഇത് അതിൻ്റെ റോസ് കളറ്, ഇതതിൻ്റെ റോസ് മാച്ചിങ് ആയിട്ട് വരുന്നത്. സെറ്റായിട്ട് നിങ്ങൾക്ക് എടുക്കാം, അതല്ലെങ്കിൽ സിംഗിൾ വേണമെങ്കിൽ സിംഗിളും അവൈലബിൾ ആണ്. ഇത് അടുത്ത ഡിസൈൻ വരുന്നത്, ഇത് മിക്സ് ആൻഡ് മാച്ച് അല്ല, ഇത് സിംഗിൾ ഷെയ്ഡ് തന്നെ വരുന്നത്. നല്ല ബ്യൂട്ടി. ഓഫ് വൈറ്റിൽ, ഓഫ് വൈറ്റ് അല്ല, ഒരു ക്രീം കളറാണ്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുക്കുക, അയച്ചു തരിക കേട്ടോ. ഇതിൻ്റെ മൂന്നാമത്തെ ഷെയ്ഡ്, ഇത് നാലാമത്തെ ഷെയ്ഡ്, ഇത് ഇതിൻ്റെ അഞ്ചാമത്തെ ഷെയ്ഡ്. ഓക്കെ, അങ്ങനെ ഇതിൽ അഞ്ച് ഷെയ്ഡാണ്. ഫ്ലവേഴ്സിന് മാത്രമാണ് കളർ ചേഞ്ച് ഉള്ളത് കേട്ടോ. അതിൻ്റെ ബേസ് എല്ലാം സെയിം ആണ്, ക്രീം കളറാണ്. അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത് സ്ട്രൈപ്പാണ്. സ്ട്രൈപ്സിലും ഡോട്ടിലും ഇങ്ങനെ സെറ്റായിട്ടാണ് വന്നിരിക്കുന്നത്. ഓക്കെ, ലൈനും ഡോട്ട്സും ആയിട്ട് ഇതിൻ്റെ സെറ്റായിട്ട് ഇങ്ങനെ വരുന്നു. അതിൻ്റെ ഗ്രീൻ ഷെയ്ഡ്, അതിൻ്റെ ഗ്രീൻ ഡോട്ട്. ഓക്കെ, അടുത്തത് ഒരു റെഡ് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്, അതിൻ്റെ ഡോട്ട്. ചിലപ്പോൾ ഇത് വീഡിയോ കാണുമ്പം കളറിൽ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. അതിൽ ഫോട്ടോ ഇടുമ്പം ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഒക്കെ നമുക്ക് മാച്ച് ചെയ്യാൻ കഴിയുള്ളൂ കേട്ടോ. ചെറിയ വ്യത്യാസങ്ങൾ പ്രതീക്ഷിക്കണം. കറക്റ്റ് ഷെയ്ഡ് നമുക്ക് പറഞ്ഞു തരാൻ കഴിയില്ല. ഈ സെറ്റ് ഇങ്ങനെ വരുന്നു. ഇതിൻ്റെ ഒരു വയലറ്റ് ഷെയ്ഡ് സ്ട്രൈപ്സിൽ, ഇതിൻ്റെ ഡോട്ട് വയലറ്റിൻ്റെ ഡോട്ട് കേട്ടോ. അങ്ങനെ ഈ ഡിസൈനിൽ ഈ അഞ്ച് സെറ്റാണ് വന്നിട്ടുള്ളത്. അടുത്ത സെറ്റ് ഈ ഒരു ഡിസൈനാണ്. ഇതിൻ്റെ മാച്ചിങ് സെറ്റായിട്ട് വരുന്നുള്ളത്. ഇതിങ്ങനെ സെറ്റായിട്ട് വേണമെങ്കിൽ സെറ്റായിട്ട് എടുക്കാം, അല്ലെങ്കിൽ സിംഗിൾ വേണമെങ്കിൽ സിംഗിളും അവൈലബിൾ ആണ്. ഇതിൻ്റെ ബ്ലൂ ഷെയ്ഡിലുള്ളൊരു കളറാണ് ഇതിൻ്റെ മാച്ചിങ്. ഇതിൻ്റെ മെറൂൺ ഷെയ്ഡിലുള്ളൊരു സെറ്റാണിത്. ചിലപ്പോൾ വീഡിയോ കാണുമ്പോൾ റെഡായിട്ട് തോന്നുന്നുണ്ട്, ഇതൊരു മെറൂൺ ഷെയ്ഡാണ്. അടുത്തതിൻ്റെ ഒരു ഗ്രീൻ ഷെയ്ഡ് ഇതിൻ്റെ സെറ്റായിട്ട് വരുന്നത്. ഇത് സിംഗിളായിട്ട് സിംഗിളായിട്ട് വേണമെങ്കിൽ സിംഗിൾ ചെയ്യാം, സെറ്റായിട്ട് വേണമെങ്കിൽ സെറ്റായിട്ടും ചെയ്യാം കേട്ടോ. ഇതടുത്തത് ഒരു ബ്രൗൺ ഷെയ്ഡിലുള്ളത്.
ഇങ്ങനെയാണ് സെറ്റ് വരുന്നത്. സിംഗിൾ വേണമെങ്കിൽ സിംഗിൾ കിട്ടും, സെറ്റായിട്ട് സെറ്റായിട്ടും കിട്ടും കേട്ടോ. ഇത് ഞങ്ങൾ ഇന്ത്യയിൽ എല്ലായിടത്തും ഇത് ഷിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പോസ്റ്റ് ഓഫീസ് വഴി അല്ലെങ്കിൽ കൊറിയർ വഴി ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അടുത്തൊരു ഡിസൈന്, ഇതൊരു മെറൂൺ ഷെയ്ഡാണ്. ഇത് ഇതിൻ്റെ സെറ്റ്, ഇതിൻ്റെ വേറെ ഡിസൈൻ. ഇങ്ങനെ സെറ്റായിട്ടാണ് വരുന്നത്. സിംഗിൾ വേണമെങ്കിൽ സിംഗിളും ലഭ്യമാണ്. അടുത്തതിൻ്റെ ഒരു ഗ്രീൻ ഷെയ്ഡ്, ഇതിൻ്റെ മാച്ചിങ് വരുന്നത് ഇങ്ങനെയാണ്. ഏത് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാം. ഇനി വീഡിയോ കണ്ടിട്ട് മനസ്സിലാകാത്തവർക്ക് ഞങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ Photos സെപ്പറേറ്റ് അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, ഇത് അടുത്ത കളറ്, ഇതിൻ്റെ മാച്ചിങ് സെറ്റ് വരുന്നു. ഇത് അടുത്ത കളറ്, ഇതൊരു പീക്കോ കളറാണ്. ഇതിൻ്റെ മാച്ചിങ്. ഇത് ചാനൽ subscribe ചെയ്യാത്തവർ ദയവായിട്ട് subscribe ചെയ്യാൻ മറക്കരുത്. ഇതിൻ്റെ വേറൊരു കളറ്, ഇതിൻ്റെ മാച്ചിങ്. അടുത്തൊരു ഡിസൈൻ. നമ്പർ ഞങ്ങൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, അതിൽ ചെയ്താൽ മതിയേ. അടുത്തൊരു ഡിസൈൻ, ചെറിയ പുള്ളി പുള്ളിയുള്ള എല്ലാം ചെറിയ ഡിസൈൻസാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ അടുത്ത അടുത്ത കളറ് ബ്ലൂവിലുള്ള, ഇത് അടുത്ത കളറ് മുന്തിരി കളർ പോലെ ചെറിയൊരു ചെറിയ ചെറിയ പുള്ളികൾ കേട്ടോ, ഒക്കെ ചെറിയ ഡോട്ട്സ് ആണ്. ഇതതിൻ്റെ ഗ്രീൻ ഷെയ്ഡ്. ഇതൊരു ചെറിയ ആഷ് കളർ പോലെ ഗ്രീനും ആഷും അല്ലാത്ത ഇടയ്ക്കുള്ളൊരു കളറാണ്. ഇത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്. ചിലപ്പം വീഡിയോയിൽ കാണുമ്പോൾ പലരുടെയും പല ഫോണിൽ കൂടെ കാണുമ്പോൾ പല കളേഴ്സായിരിക്കും കാണുന്നത്. ചെറിയ വ്യത്യാസങ്ങളൊക്കെ പ്രതീക്ഷിക്കണം. ഇതിൻ്റെ അടുത്ത കളറ് ഇതൊരു മുന്തിരി കളറാണ്, വൈൻ കളറാണ്. ഇത് അടുത്ത കളറ് ഇതൊരു ഗ്രീൻ കളർ. ഓക്കെ, ഇങ്ങനെ ഇതിൻ്റെ പത്ത് കളറുണ്ട്. ഇത് അടുത്ത ഡിസൈൻ.
ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളും അറിയാൻ താല്പര്യമുള്ളവർ ഞങ്ങൾക്ക് വാട്സപ്പിൽ ബന്ധപ്പെടുക. വാട്സപ്പിലൂടെയാണ് നമ്മളിതിൻ്റെ പ്രൈസ് റിവീൽ ചെയ്യുള്ളൂ കേട്ടോ. ഇത് അടുത്ത ഡിസൈന്. ഇതെല്ലാം ചെറിയ ചെറിയ ഡോട്ട്സ് ആണ്. ലൈറ്റും ഡാർക്കിൻ്റേതായ ഒരു കോമ്പിനേഷൻ ആണെന്നുള്ളത്. ഇത് ഗ്രീനിൽ ചെറിയ പോൾക്ക ഡോട്ട്സ് ആണ്. അതിൻ്റെ തന്നെ ഡാർക്ക് ഷെയ്ഡിൽ വന്നിട്ടുണ്ട് ഗ്രീനിൽ തന്നെ. ഇങ്ങനെയാണ് ഇതിൻ്റെ മാച്ചിങ് വരുന്നത്, സെറ്റായിട്ട് വരുന്നത് കേട്ടോ. അടുത്ത ഷെയ്ഡ് ഇത് ഇത് റെഡല്ല, ഒരു റെഡും പിങ്കിൻ്റെ ഷെയ്ഡിലോട്ട് വരുന്നുണ്ട് കേട്ടോ. നടുക്കുള്ള കളറാണ്. അതിൻ്റെ മാച്ചിങ് ഇത് വരുന്നുണ്ട്. ഇതിൻ്റെ Photos ലഭ്യമാണ്. അതും കറക്റ്റായിരിക്കില്ല എങ്കിലും ഒരു തൊണ്ണൂറ് ശതമാനം മാച്ച് ചെയ്യുന്നുണ്ട്. ആവശ്യമുള്ളവർ അയച്ചു തരിക, ആവശ്യപ്പെട്ടാൽ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇതൊരു ഗോൾഡൻ യെല്ലോ, അതിൻ്റെ മാച്ചിങ് വരുന്നത് ഇതാണ്. ചെറിയ ഡോട്ട്സുകളാണ്, വളരെ ഭംഗിയുണ്ട്. അടുത്ത കളറ്, അതിൻ്റെ സെറ്റ് ഇങ്ങനെ വരുന്നു. ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. സെറ്റായിട്ട് വേണമെങ്കിൽ സെറ്റായിട്ടും ചെയ്യാം. ഓക്കെ, ഇതിൻ്റെ അടുത്ത ഷെയ്ഡ്, അതിൻ്റെ മാച്ചിങ് ആയിട്ട് വരുന്ന ഇത്. അപ്പം ഓർഡർ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്ത് തരിക. അടുത്തൊരു ഡിസൈന്, ഇതും നല്ല ക്ലാരിറ്റി ഉള്ള ഒരു നല്ല ചെറിയ ഡിസൈനുള്ള മെറ്റീരിയലാണ് ഡിസൈനാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ സെറ്റ് ഇതാണ് വരുന്നത്. ഒരു ഗോൾഡൻ യെല്ലോയിൽ ബ്രൗൺ ഷെയ്ഡ് കേട്ടോ. ബ്രൗണിൽ ഗോൾഡൻ യെല്ലോ ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഒന്നിത്, ഇതിൻ്റെ അടുത്ത സെറ്റ് ഇത്. അടുത്തത് ഒരു റെഡാണ്, അതിൻ്റെ അടുത്ത സെറ്റ് മാച്ചിങ് കളർ ഇതാണ്. സെറ്റായിട്ട് നിങ്ങൾക്ക് എടുക്കാം, സിംഗിളായിട്ടാണ് സിംഗിളായിട്ടും തരുന്നതായിരിക്കും കേട്ടോ. ഇത് ഗ്രീൻ കളറ്, അതിൻ്റെ മാച്ചിങ്. ഇത് അടുത്ത ഷെയ്ഡ്, ഇതിൻ്റെ അടുത്ത സെറ്റാണിത്, മാച്ചിങ് സെറ്റാണ്. ഹോൾസെയിലും ലഭ്യമാണ്, റീറ്റെയിലും ലഭ്യമാണ്. ഇതിൻ്റെ നേവി ബ്ലൂ, അതിൻ്റെ മാച്ചിങ് സെറ്റ്. നമ്മൾ റീറ്റെയിൽ ചെയ്യുന്നത് ഓൺലൈനിൽ മാത്രമേ ഉള്ളൂ, ഓഫ്ലൈനിൽ റീറ്റെയിൽ ഉണ്ടായിരിക്കുന്നതല്ല കേട്ടോ. ഷോപ്പിൽ ഹോൾസെയിൽ ബിസിനസ് മാത്രമേ ഉണ്ടാവുള്ളൂ. റീറ്റെയിൽ ആവശ്യമുള്ളവർ ഓൺലൈനിൽ മാത്രം ഓർഡർ ചെയ്യുക. ഓക്കെ, ഇതിനകത്തെ അവസാനത്തെ ഡിസൈനാണ് കാണിക്കുന്നത്, മിക്സ് ആൻഡ് മാച്ചിൻ്റെ. ഇതിൻ്റെ ബേസ് വൈറ്റ്, വൈറ്റിൽ ഈ ഡിസൈനാണ് വരുന്നത്. അതിൻ്റെ സെറ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെ സ്ട്രൈപ്സിലാണ്, കുറച്ച് വീതിയുള്ള സ്ട്രൈപ്സാണ്. അടുത്ത ഡിസൈന് ഇത് ഗ്രീനിൽ, ഇത് അതിൻ്റെ സ്ട്രൈപ്പിലുള്ള ഗ്രീൻ മാച്ചിങ് ആയിട്ട് വരുന്നത് കേട്ടോ. നിങ്ങൾക്ക് സെറ്റായിട്ടും എടുക്കാം, സിംഗിൾ പീസും സിംഗിൾ ആണെങ്കിലും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇതടുത്ത ഷെയ്ഡ്, അതിൻ്റെ മാച്ചിങ് വരുന്നത്. ഇതിൻ്റെ അടുത്ത കളറ് ഒരു ബ്ലൂ കളറാണ്, അതിൻ്റെ ബ്ലൂ ഷെയ്ഡ് കേട്ടോ. ഇതിൻ്റെ ലാസ്റ്റ് കളറാണിത്, അതിൻ്റെ സ്ട്രൈപ്സിലുള്ള ഡിസൈൻ. അപ്പം ഇന്നത്തെ ഈ ഡിസൈൻ ഇവിടെ കഴിഞ്ഞു. പത്ത് പീസാണ് നമുക്ക് ഹോൾസെയിൽ ചെയ്യേണ്ടത്. Minimum പത്ത് പീസ് എടുക്കണം. പിന്നെ അതുപോലെ ഓർഡർ ചെയ്തതിന് ശേഷം ഒരു മണിക്കൂറിനുള്ളിൽ പേയ്മെൻറ്റ് ചെയ്തില്ല എങ്കിൽ അത് ഓർഡർ ക്യാൻസലായിട്ട് കരുതും. കാരണം പലരും ഓർഡർ ചെയ്യും, പിന്നെ റിപ്ലൈ ഒന്നും തരാറില്ല. അങ്ങനെ നമുക്ക് അധിക നേരം വെച്ചുകൊണ്ടിരിക്കാൻ കഴിയില്ല. നമ്മൾ മാക്സിമം ഒരു മണിക്കൂർ വരെ പേയ്മെൻറ്റിന് വെയിറ്റ് ചെയ്യും. അതല്ല, അതിനുശേഷം അടുത്ത ഓർഡർ ആരോ തന്നിരിക്കുന്ന അവർക്ക് ആ മെറ്റീരിയൽ കൊടുക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ഓർഡർ ചെയ്യുന്നവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. ഞങ്ങൾ നിങ്ങൾ ഓർഡർ സ്ക്രീൻഷോട്ട് അയച്ചു കഴിയുമ്പോൾ ഞങ്ങളത് മെറ്റീരിയൽ എടുത്തതിന് ശേഷം മെറ്റീരിയൽ അവൈലബിൾ ആണോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ കൺഫേം ചെയ്യും. അത് അന്നേരം തന്നെ നിങ്ങൾ നിങ്ങളുടെ ഓർഡർ കൺഫേം ആണെന്ന് അറിയിക്കുകയും പേയ്മെൻറ്റ് ചെയ്യുകയും ചെയ്യേണ്ടതാണ് കേട്ടോ. ഓക്കെ, ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം കാര്യങ്ങൾ നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുക. അതായത് ഹോൾസെയിലിൽ ഹോൾസെയിൽ ആവശ്യമുള്ളവർ nine double seven eight double three four three four zero എന്ന നമ്പറിലും റീറ്റെയിൽ ആവശ്യമുള്ളവർ nine zero seven four zero four double nine one six എന്ന നമ്പറിലുമാണ് ബന്ധപ്പെടേണ്ടത്.